vengola ഗ്രാമപഞ്ചായത്ത് government Ayurveda dispensary Ayush health and wellness സെന്ററിലെ യോഗ പഠിതാക്കളുടെ നേതൃത്വത്തിൽ haritha yoga പദ്ധതിയുടെ ഭാഗമായി അല്ലപ്ര തുരുത്തിപ്പള്ളി പള്ളിക്കു സമീപം ഹരിത ഗാർഡൻ ഒരുക്കി. ഗാർഡന്റെ ഉദ്ഘാടനം vengola ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് നിർവഹിച്ചു.
കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ ലോകമെമ്പാടും വൃക്ഷത്തൈകൾ നടുമ്പോൾ ഈ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും തുരുത്തിപ്പള്ളി സെൻറ്റ് മേരീസ് കോളേജും തുരുത്തിപ്പള്ളി സെൻറ്റ് മേരീസ് സ്കൂളും ഇവിടുത്തെ vengola പഞ്ചായത്തിലെ ആയുർവേദ ഹോസ്പിറ്റലിലെ യോഗ പരിശീലന ക്യാമ്പും എല്ലാവരുടെയും ഒന്നിച്ച് ഈ റോഡിൻ്റെ ഇരു സൈഡിലും നിറയെ മാലിന്യക്കൂമ്പാരങ്ങൾ, ചാക്ക് കണക്കിന് മാലിന്യക്കൂമ്പാരങ്ങളായിരുന്നു. ലോഡ് കണക്കിന് കുപ്പികളും കുപ്പിച്ചില്ലുകളും നിറഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയിൽ കാട് കയറി മനുഷ്യർക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലായിരുന്നു ഇതിൻ്റെ ഇരു സൈഡും കിടന്നിരുന്നത്. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ ഇതെല്ലാം നന്നാക്കി നമ്മളുടെ ബഹുമാനായ എറണാകുളം കളക്ടർ ഉമേഷ് സാറ് ഇതിലെ വൃക്ഷ ആലങ്കാരിക വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്യുകയും എല്ലാ പരിസ്ഥിതി ദിനത്തിലും നടന്ന വൃക്ഷത്തൈകൾ അത് പരിപാലിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ ഇന്ന് vengola പഞ്ചായത്തിൻ്റെ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ മുകളിൽ ഉള്ള യോഗ പരിശീലന ക്യാമ്പിലെ ഈ അംഗങ്ങളെല്ലാവരും കൂടി ഇവിടെ നട്ടിരിക്കുന്ന ഓരോ ചെടികളും വൃക്ഷങ്ങളും ഓരോരുത്തർക്ക് പരിപാലിക്കാൻ ഇവിടുത്തെ യോഗ മാഷും ഡോക്ടറും ഉൾപ്പെടെയുള്ള ആൾക്കാർ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്യുന്ന ചെലവ് ചെയ്ത് നമ്മൾ ഒരുക്കിയ ഈ ഉദ്യാനം പരിപാലിക്കുന്നതിന് കടന്നു വന്ന ഈ യോഗ പരിശീലന ക്യാമ്പിലെ എല്ലാവരോടും vengola പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന രീതിയിലും vengola പഞ്ചായത്ത് ഭരണസമിതി എന്ന രീതിയിലും എല്ലാവരോടുള്ള നന്ദി അറിയിക്കുകയാണ്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിദ്യ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഹരിത യോഗയുടെ ഭാഗമായിട്ട് vengola ആയുർവേദ ഡിസ്പെൻസറിയുടെ യോഗ പരിശീലകരുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിന് നമ്മുടെ ആലപ്ര പള്ളിക്ക് സമീപം സ്ഥാപിച്ച ഗാർഡൻ്റെ പരിപാലനം, ഒരു വർഷത്തേക്കുള്ള പരിപാലനം ഏറ്റെടുത്ത എല്ലാ യോഗ പരിശീലകരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊള്ളുന്നു.
ചടങ്ങിൽ മെമ്പർ ഷിജി വർഗീസും മറ്റ് യോഗ ക്ലാസ് മെമ്പർമാരും പങ്കെടുത്തു. യോഗ ഇൻസ്ട്രക്ടർ രാജീവ് മുതിരക്കാട് പദ്ധതിയെപ്പറ്റി വിശദീകരിച്ചു.
അപ്പോൾ ഈ ജൂൺ ഇരുപത്തൊന്ന് യോഗാ ദിനമായിരുന്നു. നാഷണൽ ആയുഷ് മിഷൻ യോഗ പഠിതാക്കൾക്ക് പത്ത് ഈവൻറ്റുകളാണ് കൊടുത്തത്. അതിലൊന്ന് ഹരിത garden എന്നുള്ള ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇവിടെ തൈ നടുന്നതോടൊപ്പം തന്നെ നട്ട തൈകൾ സംരക്ഷിക്കുക എന്നുള്ള ദൗത്യം കൂടി ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ ഇരുപത്തൊന്ന് യോഗാ ദിനം വരെയാണ് ഞങ്ങൾ ഇതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത്. ഓരോ തൈകൾക്കും ഓരോരുത്തർ വെച്ചിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അവരതിനെ പരിപാലിച്ച് പോകും. കാരണം ഇത് നട്ടപ്പോൾ തന്നെ കുറച്ച് വിലപിടിപ്പുള്ള ചെടിയാണ്, ഇതൊക്കെ പറിച്ചുകൊണ്ട് പോയ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞങ്ങൾ ഈ കേസ് സംസാരിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു തരികയുണ്ടായത്. അപ്പോൾ ഈ അവസരത്തിൽ എൻ്റെ യോഗ വിദ്യാർത്ഥികളും പഞ്ചായത്ത് പ്രസിഡന്റും മെഡിക്കൽ ഓഫീസറും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ആയുഷ് യോഗ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് garden ഒരുക്കിയത്. ഇതിനാവശ്യമായ മുളയും മറ്റും ഇവർ കർമ്മയോഗയുടെ ഭാഗമായി ശേഖരിക്കുകയാണ് ഉണ്ടായത്. സുപ്രഭാതം, ഉദയകിരണം, കർമ്മസോൾ തുടങ്ങിയ യോഗ ക്ലബ്ബിലെ അംഗങ്ങൾ ചേർന്നാണ് garden വരുന്ന ഒരു വർഷത്തേക്ക് സംരക്ഷിക്കുന്നത്. Avittam media news, Allapra.